Krishna Hare Murari. Jai Shri Krishna.
ഹരേ കൃഷ്ണ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഈ മഹായുദ്ധത്തിൽ താൻ ആരോടൊക്കെയാണ് പൊരുതേണ്ടത്, യുദ്ധം ചെയ്യാൻ കൊതിച്ചു നിൽക്കുന്ന ആ യോദ്ധാക്കൾ ആരെല്ലാമാണ് എന്ന് തനിക്ക് കാണണമെന്നാണ് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെട്ടത്. അർജുനൻ അവിടെ നിർത്തിയില്ല. തന്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരിൽ ആരെയാണ് താൻ പ്രധാനമായും കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന് അർജുനൻ ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. അതാണ് ഒന്നാം അധ്യായത്തിലെ 23-ാമത്തെ ശ്ലോകം. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. യോത്സ്യമാനാനവേക്ഷേഹം യേ ഏതേത്ര സമാഗത ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേര്യുദ്ധേ പ്രിയചികീർഷവ. എന്താണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം? യോത്സ്യമാനാൻ അവേക്ഷേ അഹം. യോത്സ്യമാനാൻ എന്നാൽ യുദ്ധം ചെയ്യാൻ പോകുന്നവരെ അഥവാ പൊരുതാൻ തയ്യാറായി നിൽക്കുന്നവരെ. അവേക്ഷേ അഹം എന്നാൽ ഞാൻ ഒന്ന് കാണട്ടെ. കഴിഞ്ഞ ശ്ലോകത്തിലെ നിരീക്ഷേ അഹം എന്നതിന് സമാനമായ അർത്ഥം. ആരെയാണ് കാണേണ്ടത്? യേ ഏതേ അത്ര സമാഗത. യേ ഏതേ എന്നാൽ ആരൊക്കെയാണോ ഇവർ, അത്ര സമാഗത ഇവിടെ വന്നു കൂടിയിരിക്കുന്നത്. എന്തിനാണ് അവർ വന്നിരിക്കുന്നത്? ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേവ് യുദ്ധേ പ്രിയചികീർഷവ. ധാർത്തരാഷ്ട്രസ്യ എന്നാൽ ധൃതരാഷ്ട്രരുടെ പുത്രനായ ദുര്യോധനന്റെ. എങ്ങനെയുള്ള ദുര്യോധനന്റെ? ദുർബുദ്ധേവ് ദുഷിച്ച ബുദ്ധിയുള്ളവനായ ദുഷ്ടനായ. അവർ എന്തിനാണ് വന്നത്? യുദ്ധേ പ്രിയചികീർഷവ, യുദ്ധത്തിൽ പ്രിയം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ അഥവാ ദുര്യോധനനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളവർ. അപ്പോൾ ശ്ലോകത്തിന്റെ പൂർണ്ണമായ അർത്ഥം ഇതാണ്: ആ ദുഷ്ടബുദ്ധിയായ ദുര്യോധനനെ ഈ യുദ്ധത്തിൽ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിച്ച് പൊരുതാനായി ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ആരൊക്കെയാണെന്ന് ഞാൻ കാണട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ശ്ലോകത്തിലാണ് അർജുനൻ തന്റെ നിരീക്ഷണത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ ആരോടാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന് പൊതുവായി പറഞ്ഞ അർജുനൻ ഇവിടെ തന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആരുടെ മേലാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന് കാണേണ്ടത് ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേവ് പ്രിയചികീർഷവ, അതായത് ദുഷ്ടനായ ദുര്യോധനന്റെ പ്രീതിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വന്നവരെയാണ്. അർജുനന് അറിയാം ഈ യുദ്ധം അധർമ്മമാണെന്ന്. ദുര്യോധനന്റെ ദുർബുദ്ധിയും ദുർവാശിയുമാണ് ഈ മഹാവിനാശത്തിന് കാരണമെന്നും അറിയാം. എന്നിട്ടും ആ ദുഷ്ടനായ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവന്റെ പക്ഷം ചേർന്ന് തന്നോട് പൊരുതാൻ വന്നിരിക്കുന്ന മഹാരാജാക്കന്മാർ ആരൊക്കെയാണ്? സ്വന്തം ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായി നിൽക്കുന്ന അവർ ആരൊക്കെയാണ്? ഇതാണ് അർജുനൻ കാണേണ്ടത്. ഇവിടെ ദുർബുദ്ധേവ് ദുഷ്ടബുദ്ധിയായ എന്ന വാക്ക് അർജുനൻ പ്രത്യേകം ഉപയോഗിച്ചത് ശ്രദ്ധിക്കുക. ദുര്യോധനന്റെ പക്ഷം ചേരുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന ആ സകല യോദ്ധാക്കളെയും അർജുനൻ കാണാൻ ആഗ്രഹിച്ചു. തന്റെ ബന്ധുക്കളും ഗുരുക്കന്മാരുമടക്കം എല്ലാവരും ആ ദുർബുദ്ധിയെ പ്രീതിപ്പെടുത്താൻ നിൽക്കുന്ന കാഴ്ചയാണ് അർജുനൻ കാണാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അർജുനൻ തന്റെ ആവശ്യം ഭഗവാനോട് ഉന്നയിച്ചു കഴിഞ്ഞു. സാരഥിയായ ഭഗവാൻ കൃഷ്ണൻ തന്റെ ഭക്തന്റെ ഈ ആവശ്യം കേട്ടപ്പോൾ എന്തു ചെയ്തു? ഭഗവാൻ എങ്ങനെയാണ് പ്രതികരിച്ചത്? അത് സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിന് വിവരിച്ചു കൊടുക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. നമുക്കത് അടുത്ത ദിവസം കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.